ഉപ്പുവെള്ളം കൊണ്ട് ദാരിദ്ര്യത്തെ കഴുകിക്കളയാം. വീട്ടിൽ നിരന്തരം കലഹവും സാമ്പത്തിക ഞെരുക്കവുമാണോ? എത്ര അധ്വാനിച്ചിട്ടും പുരോഗതിയില്ലാത്ത അവസ്ഥയാണോ? ഇതിന്റെയെല്ലാം ഒരു പ്രധാന കാരണം വീട്ടിൽ അടിഞ്ഞുകൂടിയ നെഗറ്റീവ് എനർജിയാകാം. ഇതിനെ തുടച്ചു നീക്കാൻ കല്ലുപ്പിന് സാധിക്കും. ഉപ്പിന് നെഗറ്റീവ് ഊർജത്തെ ആഗിരണം ചെയ്യാനുള്ള അത്ഭുത ശക്തിയുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം ഇത് വളരെ ഫലപ്രദമായ ഒരു ഉപായമാണ്. ചെയ്യേണ്ട വിധം: ഒരു ഗ്ലാസ് കൊണ്ടുള്ള പാത്രത്തിൽ നിറയെ കല്ലുപ്പെടുക്കുക. ഈ പാത്രം ആരുടെയും ശ്രദ്ധ പെട്ടെന്ന് പതിയാത്ത ഒരിടത്ത് നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കുക. വടക്ക് കിഴക്ക് മൂല, ഈശാനകോൺ ഉത്തമമാണ്. ബാത്റൂമിൽ വെക്കുന്നതും നെഗറ്റീവ് എനർജി കുറയ്ക്കാൻ സഹായിക്കും. ഓരോ ആഴ്ചയിലും ഈ ഉപ്പ് മാറ്റണം. പഴയ ഉപ്പ് വെള്ളത്തിൽ ഒഴുക്കി കളയുക. സിങ്കിൽ ഒഴിച്ച് വെള്ളം തുറന്നു വിട്ടാൽ മതി. ഇത് വീട്ടിലെ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുന്നതിന് തുല്യമാണ്. പുതിയ ഉപ്പ് വീണ്ടും പാത്രത്തിൽ നിറച്ചു വെക്കുക. ഇതുപോലെ വീട് തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒരു പിടി കല്ലുപ്പ് ചേർത്ത ശേഷം തുടയ്ക്കുന്നതും വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ സഹായിക്കും. ഈ ലളിതമായ ശീലം നിങ്ങളുടെ വീട്ടിലെ ദാരിദ്ര്യത്തെയും ദുരിതങ്ങളെയും കഴുകിക്കളഞ്ഞ് ഐശ്വര്യവും സമാധാനവും ധനവും നിറയ്ക്കും. പരീക്ഷിച്ചു നോക്കൂ, മാറ്റങ്ങൾ അനുഭവിച്ചറിയാം.